മര്യാദയുടെ ആൾ രൂപം, സ്നേഹത്തിന്റെ പര്യായം, ഉത്തമനായ ഭർത്താവ്, ധർമ്മിഷ്ഠനായ രാജാവ് തുടങ്ങിയ ശ്രീരാമനില്ലാത്ത വിശേഷണങ്ങൾ കുറവാണ്. അങ്ങനെയുള്ള രാമൻ അനീതിയുടെ ആൾ രൂപമായി മാറുന്ന കാഴ്ച ചാർവാകൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് പോലും സംശയമാണ്. യുദ്ധം എന്നത് ക്രൂരതയാണ്, ആർക്കും അതിൽ സംശയമുണ്ടാകാൻ വഴിയില്ല. ചോരക്കളി ഏറ്റവും കൂടുതൽ കളിക്കുന്നതാരാണോ അവൻ യുദ്ധം ജയിക്കും. എന്നാൽ ഭഗവാന്റെ അവതാരമായി വന്ന രാമന്റെ യുദ്ധനീതി ഉറപ്പായിട്ടും നീതീകരിക്കത്തക്കത് തന്നെയായിരിക്കും എന്നതിൽ ആർക്കും സംശയമുണ്ടാവില്ല. ആരും കണ്ണുമടച്ചു പറയും രാമന്റെ യുദ്ധനീതി ഏറ്റവും അത്യുന്നതമായിരിക്കും എന്ന്. നീതി വിട്ട് ഒരടി പോലും വ്യതിചലിക്കാത്തവനാണ് രാമൻ എന്നതാണ് നമ്മുടെ എല്ലാം സങ്കല്പം. എന്നാൽ ഈ യുദ്ധത്തിൽ കാണിക്കാൻ പാടില്ലാത്ത ഏറ്റവും നികൃഷ്ടമായ പ്രവൃത്തികൾ ചെയ്തവനാണ് രാമൻ എന്ന് ചാർവാകൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ചാർവാകനെ വിശ്വസിക്കാം. ദൈവങ്ങളെപ്പോലെ ചാർവാകൻ നുണ പറയില്ല. ഗ്രന്ഥത്തിലുള്ളത് അങ്ങനെ തന്നെ പറയുന്നവനാണ് ചാർവാകൻ. സീതയെ തേടി ലങ്കയിലെത്തിയ രാമൻ രാവണ സൈന്യവുമായിട്ട് യുദ്ധം ആരംഭിക്കുന്നുണ്ട്. രാവണന് കൂടുതൽ കൂടുതൽ നാശമുണ്ടാക്കിക്കൊണ്ട് രാമന്റെ സൈന്യം, വാനര സൈന്യം മുന്നേറുന്നു. രാവണന്റെ സഹോദരനായ കുംഭകർണൻ മരിക്കുന്നു. രാവണന്റെ പുത്രന്മാർ മരിക്കുന്നു. ഈ അവസരത്തിൽ രാവണൻ തന്റെ ദുഃഖത്തിന്റെ പാരമ്യതയിൽ നിൽക്കുന്ന സമയമാണ്. ഈ സമയം യുദ്ധക്കളത്തിൽ രാവണന്റെ പോരാട്ട വീര്യം വളരെയധികം കുറയും എന്ന് വാനര സൈന്യത്തിന്റെ നേതാക്കന്മാർ അംഗദൻ, ഹനുമാൻ തുടങ്ങിയവർ ചിന്തിച്ച് അതിന് തക്കതായ ഒരു തന്ത്രം മെനയാൻ ശ്രമിക്കുന്നു. ശത്രു ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് അർദ്ധരാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവരുടെ വീട്ടിൽ കയറി സ്ത്രീകളെയും കുട്ടികളെയും ചുട്ടുകരിക്കുന്ന ഒരു യുദ്ധതന്ത്രം. അത് മര്യാദ പുരുഷോത്തമനായ രാമൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകാം. എന്നാൽ സംഗതി സത്യമാണ്. യുദ്ധകാണ്ഡത്തിലെ എഴുപത്തിയഞ്ചാം സർഗത്തിലാണ് ഈ നിഷ്ഠൂര കൃത്യം വാൽമീകി വർണ്ണിക്കുന്നത്. യുദ്ധത്തിനുള്ള നിയമങ്ങൾ സനാതനധർമ്മപ്രകാരമുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയും. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ആക്രമിക്കരുത് എന്നും ആ സമയത്ത് ഭീഷ്മർ ശംഖു വിളിക്കുന്നതും എല്ലാം നമുക്ക് മഹാഭാരതത്തിൽ വായിച്ചെടുക്കാൻ കഴിയും. മാത്രമല്ല, ശംഖു വിളിക്കുന്ന സമയത്ത് ഒരു യോദ്ധാവ് ശത്രുവിനെ വെട്ടാൻ വാളോങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആ വാള് തിരിച്ച് ഉറയിലിടുന്ന തരത്തിലായിരുന്നു ആ നിയമം പാലിക്കപ്പെട്ടിരുന്നത്. എന്നാൽ രാമൻ രാവണനുമായിട്ടുള്ള യുദ്ധത്തിൽ ചെയ്യുന്നത് അത്തരത്തിലാണോ? ഏറ്റവും നിന്ദ്യവും നീചവുമായ പ്രവൃത്തിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും രാമന്റെ പ്രവൃത്തി കണ്ടാൽ. ലോകം ഉറങ്ങുന്ന സമയത്ത് കള്ളന്മാരെ പോലെ പതുങ്ങി വന്ന് ശത്രുക്കളെയും അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും വീടുകളുമെല്ലാം കത്തിച്ച് ചാമ്പലാക്കുന്ന ഒരു യുദ്ധവെറിയനായ രാമൻ. ആ രാമനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മറ്റെങ്ങും പോകേണ്ടതില്ല. വാൽമീകി തന്നെ രാമായണത്തിൽ ഈ നീതിയെ മുഴുവൻ, രാമന്റെ നീതിയെ മുഴുവൻ പിച്ച് ചീന്തിയെറിയുന്ന രാമനെ വരച്ചു കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് ആ ശ്ലോകങ്ങളിലേക്ക് നേരിട്ട് തന്നെ കടന്നു ചെല്ലാം, അതായിരിക്കും ഭേദം. യുദ്ധത്തിനിടയ്ക്ക് ഒരു ദിവസം പകൽ സമയത്തെ യുദ്ധമെല്ലാം കഴിഞ്ഞു, സന്ധ്യയായി. സന്ധ്യയായപ്പോൾ പുതിയൊരു പദ്ധതിയുമായി സുഗ്രീവൻ രാമന്റെ മുന്നിലേക്ക് കടന്നു വരുന്നു. രാവണൻ ഏറ്റവും വിഷമിച്ചിരിക്കുന്ന ഈ സമയം എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് നമുക്ക് രാവണന്റെ കൊട്ടാരം കത്തിച്ച് ചാമ്പലാക്കാം. അവർ തിരിച്ചാക്രമിക്കുന്നതിന് മുന്നേ നമുക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്താം എന്നതായിരുന്നു സുഗ്രീവൻ കൊണ്ടുവന്ന യമണ്ടൻ പ്ലാൻ. ഭ കൊള്ളരുതാത്തവനെ, നിനക്കെങ്ങനെ ധൈര്യം വന്നടോ സുഗ്രീവ ഇത്തരം അധർമ്മങ്ങൾ രാമന്റെ മുഖത്ത് നോക്കി പറയാൻ? യുദ്ധക്കളത്തിൽ വെച്ചാണെങ്കിൽ യുദ്ധത്തിനൊരുങ്ങി വരുന്നവർ മാത്രമല്ലേ മരിക്കുകയുള്ളൂ. എന്നാൽ ഈ പറയുന്ന തന്ത്രം പ്രയോഗിച്ചാൽ പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കം ആയിരക്കണക്കിന് ആളുകൾ വെന്തു മരിക്കുന്ന ഈ യുദ്ധതന്ത്രം എനിക്ക് സ്വീകാര്യമല്ല. പരാജയപ്പെട്ടാൽ പോലും രാമൻ ഇത് സ്വീകരിക്കുകയില്ല എന്നെല്ലാം ധീരമായ ധാർമ്മികമായ ഡയലോഗ് രാമൻ പറയുമെന്നാണോ നിങ്ങൾ ധരിച്ചത്? എന്നാൽ അങ്ങനെ യാതൊരുവിധ ഡയലോഗുമല്ല രാമൻ അവിടെ പറയുന്നത്. ബലേ ഭേഷ് സുഗ്രീവ, നമുക്കത് നന്നേ ബോധിച്ചു, ചെല്ലുക, രാത്രി തന്നെ ലങ്കയിൽ ഉറങ്ങിക്കിടക്കുന്നവരെ മുഴുവൻ ചുട്ടരിച്ച് കൊല്ലുക എന്ന കാടൻ യുദ്ധ നീക്കത്തിന് രാമൻ സുഗ്രീവന് അനുവാദം കൊടുക്കുന്നു. രാമന്റെ അനുവാദം കിട്ടിയ സുഗ്രീവൻ ഹനുമാനോട് പറയുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് തുടങ്ങാം. യുദ്ധകാണ്ഡത്തിന്റെ എഴുപത്തിയഞ്ചാം സർഗത്തിന്റെ ഒന്നാമത്തെ ശ്ലോകം. തതോബ്രവീത് മഹാതേജ സുഗ്രീവോ വാനരാധിപ അർത്ഥ്യം വിജ്ഞാപയൻ ചാപി ഹനുമന്തമിതം വച. വാനരേശ്വരനായ സുഗ്രീവൻ രാമനോട് അനുവാദം ചോദിച്ചിട്ട് ഹനുമാനോട് ഇപ്രകാരം പറഞ്ഞു എന്നർത്ഥം. എന്താ പറഞ്ഞത്? കുംഭകർണനും മക്കളും നഷ്ടപ്പെട്ട രാവണന് ഇപ്പോൾ യുദ്ധം ചെയ്യാനുള്ള വീര്യം കുറഞ്ഞാണും ഹനുമാൻ. യഥോഹത കുംഭകർണ കുമാരാശ്ച നിഷൂദിത നേതാനീം ഉപനിർഹാരം രാവണോ ദാതുമർഹതി എന്നാണ് യുദ്ധകാണ്ഡം എഴുപത്തഞ്ച് രണ്ടിൽ പറയുന്നത്. മഹാബലശാലികളായ വാനരന്മാർ പന്തങ്ങൾ എടുത്തുകൊണ്ട് ലങ്കയിലേക്ക് പാഞ്ഞു കയറുക എന്നാണ് സുഗ്രീവൻ തന്റെ സൈന്യത്തോട് ആജ്ഞാപിക്കുന്നത്. ഏ ഏ മഹാബലോ സന്ധി ലഘവശ്ച പ്ലവങ്കമ ലങ്കാമഭ്യുത്പതന്ത്വാശു ഗൃഹോത്കാ പ്ലവകർഷഭ. ഏ ഏ മഹാബലാസന്ധി, ആരെല്ലാം മഹാബലന്മാരായിട്ടുള്ളവരുണ്ടോ അവരെല്ലാവരും ഉത്സാഹത്തോടുകൂടി ആ പ്ലവങ്കമന്മാരെല്ലാം ലങ്കാം അഭ്യുത്പതന്തു, ലങ്കയിലേക്ക് പാഞ്ഞു കയറട്ടെ. എന്തുമെടുത്തുകൊണ്ട്? പന്തങ്ങളും എടുത്തുകൊണ്ട്, ഗൃഹോൽക്കാഹ പന്തങ്ങളും എടുത്തുകൊണ്ട് പാഞ്ഞു പോകട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. ഇത് കേട്ട സുഗ്രീവന്റെ സൈന്യം, കരുത്തന്മാരായ വാനരന്മാർ, സൂര്യൻ അസ്തമിച്ച് രാത്രിയായപ്പോൾ പന്തങ്ങളുമായി ലങ്കയുടെ ഇരുളിടങ്ങളിലേക്ക്, ഇരുട്ട് നിറഞ്ഞ ഭാഗങ്ങളിലേക്ക് പാഞ്ഞു കയറി. അക്ഷരം പ്രതി വാനരപ്പട അത് അനുസരിച്ചു എന്നർത്ഥം. അത് പറയുന്നത് എവിടെയാണ്? യുദ്ധകാണ്ഡത്തിന്റെ എഴുപത്തി അഞ്ചാം സർഗത്തിലെ നാലാമത്തെ ശ്ലോകം. തതോ അസ്തംഗതാദിത്യേ രൗദ്രേ തസ്മിൻ നിശാമുഖേ ലങ്കാം അഭിമുഖാസോൽക്ക ജഗ്മുസ്തേ പ്ലവകർഷഭ. തതോ അതിനുശേഷം, അസ്തംഗത ആദിത്യേ സൂര്യൻ അസ്തമിച്ചപ്പോൾ, തസ്മിൻ നിശാമുഖേ രാത്രിയായ സമയത്ത്, ലങ്കാം അഭിമുഖാഹ ലങ്കയുടെ നേരെ പാഞ്ഞു ചെന്നു. ആര്? പ്ലവകർഷഭാഹ വാനരന്മാർ. എങ്ങനെ? സോൽക്കാഹ പന്തങ്ങളും കയ്യിലെടുത്തുകൊണ്ട് അവർ പാഞ്ഞു ചെന്നു. ആ വാനരന്മാർ ഉത്സാഹത്തോടുകൂടി സകലതും ഗോപുരങ്ങളും അരമനകളും കെട്ടിടങ്ങളുമെല്ലാം ഒന്നൊന്നായി തീയിട്ട് ചാമ്പലാക്കാൻ തുടങ്ങി. ഗോപുരാട്ട പ്രതോളീഷു ചര്യാസു വിവിധാസു ച പ്രാസാദേഷു ച സംഹൃഷ്ട സസൃജത്സ്തേ ഹുതാശനം എന്ന് വാൽമീകി എഴുപത്തഞ്ച് ആറിൽ പറയുന്നു. യുദ്ധകാണ്ഡത്തിന്റെ എഴുപത്തഞ്ച് ആറിൽ പറയുന്നുണ്ട്. എല്ലാം മണിമാളികകളും ആ വാനരന്മാർ ഉത്സാഹം കൈക്കൊണ്ട് ഗോപുരങ്ങളും തെരുവീഥികളും രാജവീഥികളും കാവൽ സ്ഥലങ്ങളും അരമനകളുമെല്ലാം അഗ്നി കൊണ്ട് ചുട്ട് എരിച്ചു. രാമന്റെ വാനരപ്പട ആയിരക്കണക്കിന് വീടുകൾ കത്തിച്ച് ചാമ്പലാക്കി. തേഷാം ഗൃഹസഹസ്രാണി ദദാഹ ഹുതഭുക്തത എന്ന് അദ്ദേഹം ഏഴാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് നടന്നത് ഏറ്റവും നീചമായ രീതിയിൽ ആധുനിക സിനിമകളിൽ വില്ലന്മാരുടെ കൂട്ടം ചെയ്തു കൂട്ടുന്ന ക്രൂരപ്രവർത്തികളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള അഴിഞ്ഞാട്ടമാണ് അവിടെ നടന്നത്. വാൽമീകി അതിനെ കൃത്യമായി വർണ്ണിക്കുന്നുമുണ്ട്. എഴുപത്തഞ്ച് മുതൽ എഴുപത്തി ആറ്, എഴുപത്തി ഏഴ്, എഴുപത്തെട്ട്, എഴുപത്തി ഒമ്പത് നാല് സർഗങ്ങളിലായിട്ട് വാൽമീകി വളരെ വിശദമായി ഈ രാത്രിയിലെ ആക്രമണത്തെ വർണ്ണിക്കുന്നുണ്ട്. അത് മുഴുവൻ വർണ്ണിക്കാൻ നമുക്ക് ഇവിടെ നിവൃത്തിയില്ല, എങ്കിലും ചുരുക്കം മാത്രമായിട്ട് പറഞ്ഞു പോകുകയാണ്. നോക്കുക, ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നവരും ഭർത്താവിന്റെ കൂടെ ഉറങ്ങുന്ന പ്രിയതമകളും എല്ലാം തങ്ങളുടെ കുട്ടികളെയെല്ലാം മാറത്ത് ചേർത്ത് പിടിച്ചോടിയെങ്കിലും അവരെല്ലാം രാമന്റെ സൈന്യം മേൽക്കുമേൽ കൊളുത്തിയ അഗ്നിയിൽ വെന്തു വെണ്ണീറായി.
അത് തുടക്കം ഇങ്ങനെയാണ്: ഹേമചിത്ര തനുസ്ത്രാണാം ശ്രദ്ഭാമാംബരധാരിണാം എന്ന് തുടങ്ങുന്ന ആ ഭാഗം ഏത് ശിലാഹൃദയന്റെയും കണ്ണു നനയിപ്പിക്കുന്നതാണ്. അതിൽ പറയുന്ന ഭാഗം കാന്തമാരാൽ പിടിച്ചിരിക്കപ്പെടുന്ന വസ്ത്രങ്ങളോട് കൂടിയവരും ഉണ്ണുന്നവരും കുടിക്കുന്നവരും വിശേഷപ്പെട്ട തൽപ്പങ്ങളിൽ കാമുകന്മാരോടുകൂടി നിദ്ര ചെയ്യുന്നവരും പേടിച്ച് വിറച്ച പുത്രന്മാരെ എടുത്തുകൊണ്ട് നാലുപാടും വേഗത്തിൽ ഓടുന്നവരുമായിട്ടുള്ള ലങ്കാപുരവാസികളുടെ അവസ്ഥയെക്കുറിച്ച് വാൽമീകി അവിടെ കൃത്യമായി വർണ്ണിക്കുന്നുണ്ട്. അങ്ങനെ ഓടുന്നവരുടെ മേൽ മേൽക്കുമേൽ കത്തിജ്വലിക്കുന്ന തീജ്വാലകൾ കൊണ്ട് വാനരന്മാർ അവരെ കത്തിച്ച് ചാമ്പലാക്കുന്ന കാര്യവും അവിടെ വാൽമീകി വർണ്ണിക്കുന്നുണ്ട്. തീയിൽ വെന്ത നൂറുകണക്കിന് സ്ത്രീജനങ്ങൾ വാവിട്ട് നിലവിളിച്ചു. അവരുടെ ഉച്ചത്തിലുള്ള അലറിക്കരച്ചിൽ പത്ത് യോജന ദൂരത്ത് വരെ ചെന്നു എന്നാണ് വാൽമീകി പറയുന്നത്. ഒരു യോജന എന്നാൽ പതിമൂന്ന് കിലോമീറ്റർ ആണ് ആര്യഭടൻ സൂചിപ്പിച്ചിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ പത്ത് യോജന എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ വരെ ഏതാണ്ട് ഈ ശബ്ദം കേട്ടു എന്ന തരത്തിലാണ് വാൽമീകി വർണ്ണിച്ചിരിക്കുന്നത്. അതല്പം അതിശയോക്തി കലർന്ന പ്രയോഗമായിരിക്കാം, എന്നിരുന്നാലും അത്രയും ഉച്ചത്തിലുള്ള അലറിക്കരച്ചിൽ കേട്ടു എന്ന് ഇവിടെ വാൽമീകി വർണ്ണിക്കുകയാണ്. അത് പറയുന്നത് യുദ്ധകാണ്ഡത്തിന്റെ എഴുപത്തിയഞ്ചാം സർഗത്തിലെ മുപ്പത്തിയൊന്നാം ശ്ലോകത്തിലാണ്. നാരീജനസ്യ ധൂമേന വ്യാപ്തസ്യോച്ചൈർ വിനേദുഷ സ്വനോ ജ്വലനസ്തപ്തസ്യ ശുശ്രുവേ ദശയോജനം. അഗ്നിയാൽ വെന്തതിനാൽ അതിന്റെ പുക ചുറ്റി ഉച്ചത്തിൽ മുറവിളി കൂട്ടുന്ന സ്ത്രീ സമൂഹങ്ങളുടെ ശബ്ദം നാരീജനസ്യ സ്വനഹ ദശയോജനം പത്ത് യോജന ദൂരത്തോളം ശുശ്രുവേ കേട്ടു. റോമാ സാമ്രാജ്യം കത്തിയെരിയുമ്പോൾ നീറോ ചക്രവർത്തി വീണ വായിക്കുകയായിരുന്നു എന്ന് നമ്മൾ പറയുന്നു. ആ സമയത്ത് രാമൻ ചെയ്തതും എന്താണെന്ന് വാൽമീകി പറയുന്നുണ്ട്. രാമൻ തന്റെ കോദണ്ഡമെന്ന പ്രബലമായ വില്ലിന്റെ ഞാണ് ഉച്ചത്തിൽ മുഴക്കുകയാണ് ചെയ്തത്. അത് പറയുന്നത് യുദ്ധകാണ്ഡം എഴുപത്തിയഞ്ചിന്റെ തന്നെ മുപ്പത്തിയഞ്ചിലാണ്. തതോ വിസ്ഫാരയാനസ്യ രാമസ്യ ധനുരുത്തമം ബഭൂവ തുമുലശബ്ദോ രാക്ഷസാനാം ഭയാവഹ എന്ന്. ഇനി മറ്റുള്ളവർക്ക് നേതൃത്വം കൊടുത്തതല്ലേ ഉള്ളൂ, യുദ്ധം ചെയ്തില്ലല്ലോ രാമൻ എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ കേട്ടുകൊള്ളുക. സ്ത്രീകളുടെ ആർത്തനാദം എട്ടു ദിക്കിലും മുഴങ്ങിയപ്പോൾ കോദണ്ഡപാണിയായ രാമന്റെ വില്ലിൽ നിന്നും പറന്ന അമ്പുകളേറ്റ് കൈലാസ ശിഖരം പോലുള്ള രാവണന്റെ കൊട്ടാര ഗോപുരം നിലംപൊത്തി. അത് പറയുന്നത് മുപ്പത്തിയൊമ്പതാമത്തെ ശ്ലോകത്തിലാണ്. തസ്യ കാർമുകൈശ്ച ശരൈസ്തത് പുരഗോപുരം എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ ഈ കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല, അംഗദന് അപകടമുണ്ടാകുമ്പോൾ മറ്റുള്ളവരോട് ആജ്ഞാപിക്കുന്നു, അംഗദനെ പോയി രക്ഷിക്കൂ, അവിടെ രാക്ഷസന്മാർക്ക് കൂടുതൽ അപകടമുണ്ടാക്കൂ എന്ന് രാമൻ ആജ്ഞാപിക്കുന്നത് കേട്ടിട്ട് വാനരന്മാർ കൂടുതൽ ഉത്സാഹത്തോടുകൂടി അങ്ങോട്ട് പാഞ്ഞു പോകുന്നുണ്ട്. ഈ രാത്രിയിലെ യുദ്ധത്തിലാണ് യൂപാക്ഷൻ, കമ്പനൻ, ശോണിതാക്ഷൻ, പ്രജംഘൻ തുടങ്ങിയ അനേകം വീരന്മാരെ ശ്രീരാമന്റെ സേന വകവരുത്തുന്നത്. ശ്രീരാമന്റെ സേന നട്ടപ്പാതിരായ്ക്ക് വകവരുത്തുന്നത്. അനേകായിരം സ്ത്രീകളെയും കുട്ടികളെയും രാമനും കൂട്ടരും കൂടി ചുട്ടുകൊല്ലുന്നു. ശരീരത്തിൽ അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങൾ തീയിൽ വെന്തുരുകി ശരീരത്തിൽ ഒട്ടിപ്പിടിച്ച് വേദനയിൽ പുളയുമ്പോൾ അവ വലിച്ചെറിഞ്ഞ് അലറി വിളിച്ച സ്ത്രീകൾ ഓടുന്ന രംഗവും അദ്ദേഹം ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. വിമാനേഷു പ്രസുപ്ത ദഹ്യമാന വരാംഗന ത്യക്താഭരണ സർവാംഗ, സർവാംഗങ്ങളായിട്ടുള്ള അവർ ആഭരണങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഹാ ഹാ ഇത്യുച്ചൈർ വിചുക്രശുഹു, അയ്യോ അയ്യോ എന്ന് അവർ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് ഓടിയെങ്കിലും കത്തിച്ചാമ്പലായി എന്ന് വാൽമീകി അവിടെ വർണ്ണിക്കുന്നുണ്ട്. നോക്കുക, രാമന്റെ ധർമ്മസ്ഥാപനാർത്ഥമുള്ള ധർമ്മയുദ്ധം. പൊതുവെ സനാതനവാദികൾ വാചാലരാകുന്നത് കേൾക്കാം, രാമനും കൃഷ്ണനും നടത്തിയത് ധർമ്മയുദ്ധമാണെന്ന്. എന്നാൽ യുദ്ധത്തിൽ ഏത് നെറുകേടും ചെയ്യാൻ മടിയില്ലാത്തവനാണ് ശ്രീരാമൻ എന്നത് തെളിയിക്കാൻ ഈ ഒരൊറ്റ സന്ദർഭം മാത്രം മതിയാകും. ഇനിയും മര്യാദാ പുരുഷോത്തമന്റെ ചക്കരധർമ്മങ്ങളും പറഞ്ഞ് ഈ വഴി വരുന്നവർ ഇതെല്ലാം ഒന്ന് കണ്ണു തുറന്ന് നോക്കിയിട്ടേ വരാവൂ എന്നും മാത്രമേ ചാർവാകന് പറയാനുള്ളൂ. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.